ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ ഈ ഇടയായിട്ട് കുറേ ഓൺലൈൻ തട്ടിപ്പ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പലർക്കും പൈസ അതിൻ്റെ അകത്ത് പോയിട്ടുമുണ്ട്. ഇപ്പോൾ പുതിയ തരം തട്ടിപ്പുമായിട്ട് പുതിയൊരു സംഘം ഇറങ്ങിയിട്ടുണ്ട്. PARIVAHANന്റെ പേരിലുള്ള തട്ടിപ്പാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവം എന്നൊന്ന് നമുക്ക് നോക്കാം.
PARIVAHANന്റെ സൈറ്റിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു nine six five triple seven double four three two നമ്പറിൽ നിന്നും നിങ്ങളുടെ വാഹനത്തിന് ഒരു ചെല്ലാനുണ്ടെന്ന് പറഞ്ഞിട്ട് ചെല്ലാൻ നമ്പരും ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞ് താഴെ അതിൻ്റെ അടയ്ക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് നമ്മളെ ഫോണിൽ ആൾറെഡി PARIVAHANന്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെ ഹാക്ക് ചെയ്യുന്ന രീതിയിലുള്ളതാണ്. അത് നമ്മൾ ഓപ്പണാക്കി വന്ന ഉടൻ തന്നെ ഒരു രൂപ നിങ്ങളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നതിന് ഫീ ആയിട്ട് എടുക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തിരിച്ചു തരുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പേ നൗ എന്നൊരു ബട്ടൺ കൂടെ വരുന്നുണ്ട്. അറിഞ്ഞിടത്തോളം അതൊരു ഫേക്ക് മെസ്സേജാണ്. അക്കൗണ്ടിലെ പൈസ കാലിയാക്കുന്നൊരു സംഭവമാണ്. കാര്യം ഈ പറഞ്ഞിരിക്കുന്ന ചെലാനിൽ ഈ പറയുന്ന വണ്ടി നമ്പറിൽ ഇങ്ങനെ ഒരു ഫൈനാ ഇല്ല. ആ വണ്ടി ഇറങ്ങിയിട്ട് നിലവിൽ ഇതുവരെ ഒരു ഫൈൻ ആ വണ്ടിക്ക് വന്നിട്ടില്ല. ഇപ്പോൾ ഒരു സംശയം കൊണ്ട് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഡീറ്റെയിൽ കിട്ടിയത്. എല്ലാവരുടെയും ശ്രദ്ധയ്ക്കായിട്ട് പറയുകയാണ്.
അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് സൂക്ഷിക്കുക, കരുതിയിരിക്കുക. നമുക്കറിയാത്ത നമ്പറിൽ നിന്ന് എന്തെങ്കിലും മെസ്സേജ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്ത് വിടാൻ നോക്കുക. ഇതേപോലെ PARIVAHANന്റെ അതേപോലെ നമ്മൾ ഡി പി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വല്ല മെസ്സേജ് കാര്യങ്ങൾ വരികയാണെങ്കിൽ, ഇതേപോലെ മെസ്സേജ് വരികയാണെങ്കിൽ അതിൻ്റെ അടിയിലെ ലിങ്കിൽ കാര്യങ്ങളൊന്നും കയറി ക്ലിക്ക് ചെയ്യാതിരിക്കുക. എന്തെങ്കിലും മെസ്സേജ് വരികയാണെങ്കിൽ ഡയറക്റ്റ് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ നേരെ ഗൂഗിളിൽ പോയിട്ട് ഈ ചലാൻ എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ നേരെ നമുക്ക് PARIVAHANന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്ക് നമുക്ക് നമ്മുടെ വണ്ടീൻ്റെ നമ്പറും അതേപോലെ ചേസിസ് നമ്പറും കൊടുക്കുകയാണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റുന്നതാണ് നമുക്ക് എന്തെങ്കിലും ഫൈനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചലാൻ എന്തെങ്കിലും വന്ന് കിടപ്പുണ്ടോയെന്ന്. അല്ലാതെ ഈ തരത്തിലുള്ള ലിങ്കിലോ അതേ മെസ്സേജസ് ഒന്നും കണ്ട് അതിൽ കയറി കൊടുത്തേക്കുന്ന ലിങ്കിലൊന്നും കയറി ക്ലിക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ മാക്സിമം എല്ലാവരും സൂക്ഷിച്ചും കണ്ടു ഇതേപോലുള്ള മെസ്സേജ് കാര്യങ്ങൾക്കൊക്കെ റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഈ മെസ്സേജ് മാക്സിമം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഇതിനെക്കുറിച്ച് അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീട്ടിൽ കാണും വരെ ബൈ.